നടനും സംവിധായകനും കാസ്റ്റിംഗ് ഡയറക്ടറുമായ രാജേഷ് മാധവൻ വിവാഹിതനായി. അസിസ്റ്റന്റ് ഡയറക്ടറും പ്രൊഫഷണൽ ഡിസൈനറുമായ ദീപ്തി കാരാട്ടാണ് വധു. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവർ വിവാഹിതരാകുന്നത്. രാജേഷിന്റെ അഭിനയം ജനശ്രദ്ധ നേടിയ നാഥാൻ കേസ് ഗോഡ് എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായും ദീപ്തി പ്രവർത്തിച്ചിട്ടുണ്ട്. കാസർഗോഡ് കൊളത്തൂർ സ്വദേശിയാണ് രാജേഷ്. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും കാസ്റ്റിംഗ് ഡയറക്ടറായി പ്രവർത്തിക്കുകയും ചെയ്തു. മഹേഷിന്റെ പ്രതികാരം, കനകം, കാമിനി കലഹം, പതിനെട്ട് പ്ലസ്, നീലവെളിച്ചം, മിന്നൽ മുരളി തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ഷൂട്ടിംഗ് അടുത്തിടെ പൂർത്തിയായ എണ്ണും പൊറോട്ടും എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് രാജേഷ് മാധവൻ. പാലക്കാട് സ്വദേശിനിയാണ് Deepthi. Killer soup, Indian police force, Sithara Das, across the ocean, careful തുടങ്ങിയവയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ദീപ്തി. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി അമർത്തുക. ഓക്കെ.